നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ സമീപകാലത്ത് അസാധാരണമായ പ്രകടനമാണ് സ്പാനിഷ് വമ്പന്മാരായ Real Madrid ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിലെ Laliga കിരീടവും അതുപോലെ തന്നെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടവും സ്വന്തമാക്കാൻ റയലിന് കഴിഞ്ഞിരുന്നു. പ്രധാനപ്പെട്ട പല താരങ്ങളും ക്ലബ്ബ് വിട്ടിട്ടും അതുപോലെ തന്നെ ഡിഫൻസിലെ പല പ്രധാനപ്പെട്ട താരങ്ങൾ പരിക്കിന്റെ പിടിയിലായിട്ട് പോലും റയലിനെ വളരെ മികച്ച രൂപത്തിൽ മുന്നോട്ട് നയിക്കാൻ കാർലോ ആഞ്ചലോട്ടിക്ക് സാധിച്ചിരുന്നു. ഓരോ താരത്തെയും കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നതിൽ ഈ ഒരു പരിശീലകൻ വിജയിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. റയലിന്റെ ഈ ഒരു മികവിന് പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അത് അവരുടെ പരിശീലകനായ Carlo Ancelotti തന്നെയാണ്. എന്താണ് അദ്ദേഹത്തെ മറ്റുള്ള പരിശീലകരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്? ഇക്കാര്യത്തിൽ റയലിന്റെ ഗോൾ കീപ്പറായ തിബൌട്ട് കോർട്ടുവ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ടാക്ടിക്സുകൾ കൊണ്ട് താരങ്ങളെ തളച്ചിടില്ലെന്നും മറിച്ച് എല്ലാവർക്കും വേണ്ടത്ര ഫ്രീഡം നൽകും എന്നുമാണ് കോർട്ടുവ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: വളരെ മികച്ച വ്യക്തിയും മികച്ച ഒരു പരിശീലകനുമാണ് Carlo Ancelotti. അദ്ദേഹം ആഗ്രഹിക്കുന്ന ടാക്ടിക്സിനിടയിലും താരങ്ങൾ ആഗ്രഹിക്കുന്ന ഫ്രീഡത്തിനിടയിലും ഒരു ശരിയായ ബാലൻസ് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിക്കാറുണ്ട്. അങ്ങനെ ടാക്ടിക്സിന് വലിയ പ്രാധാന്യമൊന്നും അദ്ദേഹം നൽകാറില്ല, മറിച്ച് താരങ്ങൾക്ക് വേണ്ടത്ര ഫ്രീഡം അദ്ദേഹം നൽകും. Vinicius Jr, മോഡ്രിച്ച്, അതുപോലെ തന്നെ Rodrygo എന്നിവർക്കൊക്കെ ഈ ഒരു ഫ്രീഡം ലഭിക്കാറുണ്ട്. അവരുടെ നാച്ചുറൽ ജീനിയസ് ഉപയോഗപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിക്കും. ടാക്ടിക്സ് കൊണ്ട് അവരെ തളച്ചിടില്ല. ഡ്രസ്സിംഗ് റൂമിനെയും ട്രെയിനിങ് സെഷനെയും വളരെ നല്ല രൂപത്തിൽ മാനേജ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. ഞങ്ങൾ ഒരുപാട് വർക്ക് ചെയ്യും, അതുപോലെ തന്നെ ഒരുപാട് ചിരിക്കുകയും ചെയ്യും. ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാളാണ് Carlo Ancelotti. ഞങ്ങളുടെ ഹാർഡ് വർക്കിനുള്ള റിവാർഡുകൾ ഞങ്ങൾക്ക് ലഭിക്കാറുമുണ്ട്. ഇതാണ് റയലിന്റെ ഗോൾ കീപ്പറായ കോർട്ടുവ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. യുവേഫ സൂപ്പർ കപ്പ് ഫൈനലിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് Real Madrid ഇപ്പോൾ ഉള്ളത്. ഇറ്റാലിയൻ കരുത്തരായ അറ്റലാന്റയാണ് റയലിന്റെ എതിരാളികൾ. വരുന്ന ബുധനാഴ്ച അർദ്ധരാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു ഫൈനൽ മത്സരം അരങ്ങേറുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.